സംസ്ഥാന ബജറ്റിൽ കെ റെയിലിനെ കുറിച്ച് പരാമർശിച്ച ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ കെ റെയിൽ അടഞ്ഞ അധ്യായമല്ലെന്ന് ധനമന്ത്രി പറഞ്ഞു. കെ റെയിലുമായി മുന്നോട്ടു പോകുമെന്നും കേന്ദ്രവുമായി നിരന്തരം ചർച്ചകൾ തുടരുകയാണെന്നും അദ്ദേഹം ബജറ്റ് അവതരണ വേളയിൽ വ്യക്തമാക്കി. അതേസമയം തിരുവനന്തപുരം മെട്രോ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് മെട്രോ പദ്ധതി എന്ന പ്രതീക്ഷയും അദ്ദേഹം ബഡ്ജറ്റ് അവതരണ വേളയിൽ പങ്കുവച്ചു. കേരളത്തിന്റെ റെയിൽ വികസനം കേന്ദ്ര ബജറ്റിൽ അവഗണിച്ചുവെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. കൊച്ചി ഷിപ്പ്യാർഡിന് 500 കോടി പ്രഖ്യാപിച്ചു. അടുത്ത കേരളീയം പദ്ധതിക്ക് 10 കോടി രൂപയും വകയിരുത്തി. ദേശീയപാത വികസനത്തിന് പ്രഥമ പരിഗണന നൽകുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. കേന്ദ്രം കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിലേക്ക് തള്ളിവിടുകയാണെന്നും ഈ അവഗണന തുടർന്നാൽ പ്ലാൻ ബിയെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു. പൊതു സ്വകാര്യ മൂലധനം ഉറപ്പാക്കാനുള്ള പദ്ധതികൾ കൊണ്ടുവരും. അടുത്ത 3 വർഷത്തിനുള്ളിൽ 3 ലക്ഷം കോടി നിക്ഷേപം കൊണ്ടുവരും. വിദ്യാഭ്യാസ രംഗത്ത് മൂലധന നിക്ഷേപം ആരംഭിച്ചു. വിദേശത്തു നിന്നും രോഗികൾക്ക് കേരളത്തിലേക്ക് മെഡിക്കൽ കോളേജുകളിൽ ചികിത്സാ സൗകര്യമൊരുക്കും. കേരളത്തെ മെഡിക്കൽ ഹബ്ബായി മാറ്റുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ പുതുതലമുറ വ്യവസായങ്ങൾക്ക് മൂലധന സബ്സിഡിയും പലിശ സബ്സിഡിയും നടപ്പാക്കും. ഇതിനായി പുതുതലമുറ നിക്ഷേപ മാർഗങ്ങൾ സ്വീകരിക്കും. സിയാൽ മോഡൽ മുതൽ പുതുതലമുറ നിക്ഷേപങ്ങൾ വരെ പ്രോത്സാഹിപ്പിക്കും. ഇതിനായി നിയമനിർമ്മാണം കൊണ്ടുവരും. വിഴിഞ്ഞം പോർട്ട് മെയ് മാസത്തിൽ തുറക്കും. വിദഗ്ധ സമിതി റിപ്പോർട്ട് 3 മാസത്തിനകം യാഥാർത്ഥ്യമാകും. വിഴിഞ്ഞത്ത് വൻ പ്രതീക്ഷയാണുള്ളത്. ഭാവി കേരളത്തിന്റെ വികസന കവാടമാണ് വിഴിഞ്ഞമെന്നും ധനമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് സമയബന്ധിതമായി പൂർത്തിയാക്കും. പ്രവാസി മലയാളികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ യാഥാർത്ഥ്യമാക്കും. ഇതിനായി നിക്ഷേപ സംഗമം കൊണ്ടുവരും. വിഴിഞ്ഞത്തെ സ്പെഷ്യൽ ഹബ്ബാക്കും. വിഴിഞ്ഞത്തിന് സമഗ്ര പുനരധിവാസ പാക്കേജ്, പ്രദേശവാസികൾക്ക് നൈപുണ്യ വികസന പദ്ധതിയും കൊണ്ടുവരും. വിഴിഞ്ഞം കയറ്റുമതി സാധ്യത ഉയർത്തി. ഇത് കാർഷിക മേഖലയിലെ നേട്ടമാണ്. ദേശീയ തീരദേശ മലയോര പാതകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ദേശീയപാത വികസനത്തിൽ പിണറായി സർക്കാർ മികച്ച മുന്നേറ്റം നടത്തി. വന്ദേ ഭാരത് വന്നതോടെ സിൽവർ ലൈൻ അടക്കം സർക്കാർ നിലപാട് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. സർക്കാരിന്റെ ലക്ഷ്യം നവകേരള സൃഷ്ടിയാണ്. ടൂറിസം, വിവരസാങ്കേതിക മേഖലയിലെ പോരായ്മകൾ പരിഹരിക്കും. ലോകത്ത് യുദ്ധവും മാന്ദ്യവും പുരോഗമിക്കുന്ന മുറയ്ക്ക് ഈ പ്രശ്നം കേരളത്തെയും ബാധിക്കും. ആഗോള രംഗത്തെ തിരിച്ചടി നേരിടാൻ നമുക്ക് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കണം. അതിനുള്ള ശ്രമങ്ങൾ നടത്തും. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണന അതിന്റെ പാരമ്യത്തിൽ പ്ലാൻ ബി ആലോചിക്കുന്നു. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറകോട്ട് പോകില്ല. എന്ത് വില കൊടുത്തും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരും. കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് പ്രതിപക്ഷവും അംഗീകരിക്കുന്നു. ഇത് സ്വാഗതാർഹമാണ്. വൈകിയെങ്കിലും ഇത് പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അവർ പറയുന്നു. സർക്കാരിനൊപ്പം അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് എങ്കിലും സമരത്തിന് പ്രതിപക്ഷം തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു.